ഡിഗ്രി പ്രിലിംസ് പരീക്ഷയെ സീരിയസ് ആയിട്ട് നോക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കാണണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. LSC secretary, SI, അതുപോലെ കേരള ബാങ്ക് തുടങ്ങിയിട്ടുള്ള നിരവധി തസ്തികകൾക്കായിട്ടാണ് ഇപ്പോൾ പ്രിലിംസ് പരീക്ഷ 2024 ഏപ്രിൽ ജൂൺ മാസത്തിലായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു കാലയളവിൽ ഈ ഒരു പരീക്ഷ നേടണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ കാണണം, എക്സാമുകൾ എഴുതണം, NCERT നമ്മൾ കൃത്യമായി പ്രാക്ടീസ് ചെയ്യണം, മോഡൽ എക്സാംസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പ്രീവിയസ് ചോദ്യങ്ങളോട് നമ്മൾ സഞ്ചരിക്കണം. ഈ കാര്യങ്ങളൊക്കെ തന്നെ entri ആപ്പിലൂടെ എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും? Entri ആപ്പ് ഒരു വർഷത്തേക്ക് 1399 രൂപ അല്ലെങ്കിൽ 1299 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റിൽ entri ആപ്പ് എടുത്ത വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്, എന്തെല്ലാം കണ്ടന്റുകൾ entri നൽകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയണം. അപ്പോൾ എൻ്റെ ഒരു അപേക്ഷയാണ്, ഈ entri ആപ്പ് എടുത്ത വിദ്യാർത്ഥികൾ ഈ കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പുവരുത്തണം. ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ ഒരു അപേക്ഷയാണ്, നിങ്ങൾ ഈ പറയുന്ന ഫീച്ചേഴ്സ് മാക്സിമം പ്രയോജനപ്പെടുത്തണം. കാരണം അങ്ങനെ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രിലിംസിൽ നിങ്ങൾ നേടുക തന്നെ ചെയ്യും, അതുപോലെ തന്നെ മെയിൻസ് നിങ്ങൾ നേടുക തന്നെ ചെയ്യും. അപ്പോൾ അതിൽ കഴിഞ്ഞ SI, അതേപോലെ കഴിഞ്ഞ University Assistant, കഴിഞ്ഞ നമ്മുടെ Secretariat Assistant തുടങ്ങിയ നിരവധി ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളിലൊക്കെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ പ്രയോജനപ്പെടുത്തി കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ട്. അതും കൂടി ഞാനിവിടെ ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. നിങ്ങൾ entri ആപ്പ് എന്ത് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. എൻട്രിയുടെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്കവിടെ ഡിഗ്രിയാണ്, നിങ്ങൾ ഡിഗ്രി കോഴ്സ് സെലക്ട് ചെയ്യുക. ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്നൊരു ഇതുണ്ട്, പാക്ക് ഉണ്ട്, അതാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഡിഗ്രി ലെവൽ മാത്രമല്ല, +2 level, 10th level, degree level mains ഒക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കതിൽ വേണ്ട എന്താ, ആദ്യം ഡിഗ്രി ലെവൽ പ്രിലിംസ് ആണ്. അപ്പോൾ നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ മുഴുവൻ കോഴ്സും കാണാൻ കഴിയും. അതായത് മുഴുവൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഡിഗ്രി ലെവലിലുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അതിൽ ആദ്യം പോകുന്നത് ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള റെക്കോർഡ് വീഡിയോ ക്ലാസ്സുകളിലേക്കാണ്, ഒരു കോഴ്സിലേക്കാണ്. അപ്പോൾ ആ ഒരു കോഴ്സ് എന്ന് പറയുന്ന ഓരോ ദിവസം നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഇന്ന ഇന്ന ഇത്ര വീഡിയോസ് ഉണ്ടാവും, നിങ്ങൾ ആ വീഡിയോ കണ്ട് പഠിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ എടുക്കേണ്ടത് LSCS 2.0 എന്ന് പറയുന്ന ഒരു വീഡിയോ പാക്ക് ഉണ്ട്. ആ വീഡിയോ പാക്ക് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ ഈ LSGS എന്ന് പേര് കൊടുത്തിട്ടുണ്ടെങ്കിലും SI, അതേപോലെ തന്നെ കേരള ബാങ്ക്, LSC secretary തുടങ്ങിയ ഇപ്പോൾ വരുന്ന ഡിഗ്രി പ്രിലിംസ് പരീക്ഷയെ ബേസ് ചെയ്തുകൊണ്ടാണ് അവിടെ നമ്മൾ ആ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പേര് LSGS ആണെങ്കിലും SIക്കാരും അവിടെ വന്ന് ക്ലാസ് കാണാം, കാരണം ഇത് പ്രിലിംസിൻ്റെ ക്ലാസ്സാണിത്. അപ്പോൾ അവിടെ പ്രിലിംസ് ക്ലാസ് നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് കാണാം. ടാസ്ക് 1, ടാസ്ക് 2, ടാസ്ക് 3 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ ടാസ്കുകൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇപ്പോൾ കുറേ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. ഇത് റെക്കോർഡ് ക്ലാസ്സുകളാണ്, നിങ്ങളുടെ സമയത്തിന് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് ഓരോ ക്ലാസ്സുകളും കൃത്യമായി അധ്യാപകർ എടുത്ത് അത് എഡിറ്റിംഗ് ടീം അത് എഡിറ്റ് ചെയ്ത് അവിടെ നൽകിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ സ്പീഡ് കൂട്ടിയിട്ട് വീഡിയോ കാണാനും സ്പീഡ് കുറച്ചിട്ട് കാണാനും ക്വാളിറ്റി കൂട്ടിയിട്ട് കാണാനും നിങ്ങൾക്ക് നെറ്റുള്ള സമയത്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കാനും നെറ്റില്ലാത്ത സമയത്ത് ആ വീഡിയോ ഉപയോഗിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇവിടെ ഓരോ ദിവസവും നമ്മൾ ടാസ്ക് 1 എന്ന് കൊടുത്തിരിക്കുന്ന ഒരു ദിവസത്തെയാണ്. ആ ദിവസം നിങ്ങൾ എന്ത് ചെയ്യാം, അതിൽ മൂന്നോ നാലോ വീഡിയോ ക്ലാസ്സുകളുണ്ടാവും. ആ വീഡിയോ ക്ലാസ്സുകൾ പ്ലേ ചെയ്യുക, ക്ലാസ്സുകൾ കാണുക. അവിടെ തന്നെ PDF notes ഉണ്ട്. നിങ്ങൾ നോട്ട്സിന് വേണ്ടി പ്രത്യേകം പോകേണ്ട ആവശ്യമില്ല. ആ വീഡിയോയ്ക്ക് താഴെ തന്നെ PDF notes ഉണ്ട്. ആ നോട്ട്സ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാം. അതേപോലെ തന്നെ ആ വീഡിയോ കഴിയുമ്പം ആ ദിവസത്തെ ബേസ് ചെയ്തുകൊണ്ടൊരു എക്സാമും ഉണ്ട്. ആ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്, ആ നോളജ് നമുക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് പരിശീലിച്ച് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എക്സാം കൂടി നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഡേ 1 ഓരോ ഡെയിലി സ്റ്റഡി പ്ലാൻ പ്രകാരം ഒരു വീഡിയോ ക്ലാസ്സുകൾ entri അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി നിങ്ങളവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഓരോ ദിവസമായിട്ട് പഠിക്കണം. നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് മതി. ചിലർക്ക് ചിലപ്പോൾ ചില സബ്ജക്റ്റുകൾ പാടായിരിക്കും, ചിലത് ചിലപ്പോൾ എളുപ്പമായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു സബ്ജക്റ്റ് മാത്രം പഠിച്ചാൽ മതി എന്ന് വിചാരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കതും പ്രയോജനപ്പെടുത്താം. ഇവിടെ നിങ്ങൾക്ക് കാണാം LSGSൻ്റെ ടോപ്പിക് വൈസ് ക്ലാസ് നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. ആ വീഡിയോ പാക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇതേപോലെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഏകദേശം 94 വീഡിയോസ് അവിടെ കിടപ്പുണ്ട്. അതേപോലെ Malayalam, Indian geography, world history, constitution എന്ന് പറഞ്ഞിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ടോപ്പിക് വൈസ് ആയിട്ട് മാത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ക്ലാസ്സിൻ്റെ കാര്യം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുക. ഇനി NCERT ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഇനി നമ്മൾ പരീക്ഷകളിലേക്ക് വന്നാൽ നമുക്കറിയാം ഏതൊരു വിദ്യാർത്ഥിയും വീഡിയോ ക്ലാസ്സുകൾ കണ്ട് പഠിക്കുന്നതോടൊപ്പം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം ഡിഗ്രി ലെവൽ പരീക്ഷകളായതുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അത് മാത്രമല്ല സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ കുറച്ചുകൂടെ കട്ടിയിലായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പരീക്ഷകൾ നമുക്ക് നേരിടണമെങ്കിൽ അല്ലെങ്കിൽ മത്സര പരീക്ഷ സമയത്ത് നമുക്കതിനെ കൃത്യമായ രീതിയിൽ നേരിടണമെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ പരിശീലിച്ചുകൊണ്ടേയിരിക്കണം, പരിശോധിച്ചുകൊണ്ടേയിരിക്കണം. അതിനുള്ള സൗകര്യം entri ഇവിടെ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ പരീക്ഷകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഡിഗ്രി പ്രിലിംസ് 20 days challenge കാണാം. 20 ദിവസത്തെ ചലഞ്ചാണ്. 20 ദിവസം 20 ടോപ്പിക്ക് ചലഞ്ച് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് വൈസാണ് Malayalam, English grammar, English vocabulary, mental ability, simple arithmetic, science and technology, computer science ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് കൃത്യമായിട്ട് 20 ദിവസത്തെ ഒരു ചലഞ്ച് എക്സാം അവിടെ കിടപ്പുണ്ട്. ആ ചലഞ്ച് എക്സാംസിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് പരീക്ഷകളിലൂടെ ഓരോ ടോപ്പിക്കിനെയും നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിയും. ഇനി നിങ്ങൾ നോക്കിയേ, മന്ത്ലി കറണ്ട് അഫേഴ്സ് എന്നൊരു എക്സാം കിടപ്പുണ്ട്. ആ മന്ത്ലി കറണ്ട് അഫേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ 2023 ജനുവരി മുതൽ ഓരോ മാസത്തെയും കറണ്ട് അഫേഴ്സിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അടങ്ങുന്ന ഒരു ക്വസ്റ്റ്യൻ പാക്ക് തന്നെ ഇവിടെ കൃത്യമായിട്ട് മന്ത്ലി കറണ്ട് അഫേഴ്സ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നും ഇവിടെ എടുക്കാം. ഓക്കെ, 2022 മുതലുള്ള കറണ്ട് അഫേഴ്സ് മന്ത്ലി ഇവിടെ കിടപ്പുണ്ട്. അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുക. ഇനി നമ്മൾ വീണ്ടും അടുത്തിലേക്ക് വരികയാണ്. ഇനി അടുത്തത് degree prelims rank maker. Degree prelims rank maker എന്ന് പറഞ്ഞിട്ട് ഓരോ ടോപ്പിക്ക് വൈസ് ആയിട്ട് ഇതുവരെ 79ഓളം പരീക്ഷകൾ ഇതിൽ കിടപ്പുണ്ട്. ഈ പരീക്ഷകൾ നിങ്ങൾക്ക് ആദ്യം തൊട്ടുള്ളത് എടുക്കാം. ഈ 79 പരീക്ഷകളും ടോപ്പിക്കുകളും നിങ്ങൾക്ക് എടുത്ത് പരിശീലിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് എക്സാമ്പിൾ കാണാം. പഞ്ചായത്തി രാജ്, ലോക്പാൽ, ലോകായുക്ത, അന്താരാഷ്ട്ര സംഘടനകൾ, ഭരണഘടന, പൗരത്വ നിർദ്ദേശക തത്വങ്ങൾ, കേരളത്തിലെ നദികൾ, തടാകങ്ങൾ, ഇന്ത്യയിലെ പത്രങ്ങൾ, ഒളിമ്പിക്സ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 79ഓളം ടോപ്പിക് വൈസ് ആയിട്ടുള്ള എക്സാമുകൾ ഡിഗ്രി പ്രിലിംസ് റാങ്ക് മേക്കർ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള പരീക്ഷ ഇവിടെ വെച്ചിരിക്കുന്നത്. ഏകദേശം 20 മിനിറ്റിൽ 30 ചോദ്യങ്ങൾ വെച്ചുള്ള പരിശീലനമാണ് ഈ ഡിഗ്രി പ്രിലിംസിന്റെ റാങ്ക് മേക്കർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പരിശീലിച്ചൂടെ? ഡെയിലി ഓരോ പരീക്ഷ വെച്ച് നോക്കിക്കൂടെ? ഓക്കെ, കഴിഞ്ഞില്ല കേട്ടോ, കഴിഞ്ഞില്ല. ഇനി നമ്മൾ അടുത്ത് വരുന്നത് നമ്മുടെ NCERT എക്സാംസിലേക്കാണ്. നമുക്കറിയാം NCERT ഈ അടുത്ത കാലത്ത് പരീക്ഷകളൊക്കെ കൂടുതൽ കടന്നു വരികയാണ്. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ NCERT കടന്നു വരുന്നുണ്ട്. നമുക്കിവിടെ NCERT based exams ഉണ്ട്. NCERT based നിങ്ങൾ എക്സാം എടുത്തു കഴിഞ്ഞാൽ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് തന്നെ ഇവിടെ എക്സാംസ് കിടപ്പുണ്ട്. ഇപ്പോൾ നോക്കിയേ, ആധുനിക ഇന്ത്യ ചരിത്രം, അതായത് ചരിത്രം, അതേപോലെ തന്നെ ഊർജ്ജതന്ത്രം, രസതന്ത്രം, സസ്യശാസ്ത്രം, ജീവശാസ്ത്രം, മധ്യകാല ഇന്ത്യ തുടങ്ങിയിട്ടുള്ള നമ്മുടെ NCERT പാഠപുസ്തകത്തെ ബേസ് ചെയ്ത് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള എക്സാം സീരീസ് entri ആപ്പിൽ കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ NCERT series അവിടെ പ്രയോജനപ്പെടുത്താം. ഇനി കഴിഞ്ഞില്ല, SCERT based exams ഉണ്ട്. അപ്പോൾ SCERT based exams ഇവിടെ കിടപ്പുണ്ട്. ജനറൽ സയൻസ് എന്ന് പറഞ്ഞിട്ട്, സോഷ്യൽ സയൻസ്, ജനറൽ സയൻസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ SCERTയുടെ നമ്മൾ എക്സാം സീരീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി നമുക്കറിയാം ഇംഗ്ലീഷ്, മലയാളം, മാത്സ് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രിലിംസിന്. 50 മാർക്ക് വരുന്നത് ഈ ഒരു ഏരിയ ആണ്. അപ്പോൾ അതിൽ ഇംഗ്ലീഷിൽ 20 മാർക്കുണ്ട്, മലയാളത്തിൽ 10 മാർക്കുണ്ട്, മാത്സിൽ 20 മാർക്കുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾക്കിവിടെ നമ്മൾ entri app English special exams ഇവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഏകദേശം 26ഓളം എക്സാമുകൾ നമ്മളിവിടെ ഇംഗ്ലീഷ് സ്പെഷ്യലായിട്ട് എക്സാം നടത്തുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ രഞ്ജിത്ത് ആർ കെ തഴവ സാറിൻ്റെ സ്പെഷ്യൽ എക്സാംസ് അത് കൂടാതെ നടത്തുന്നുണ്ട്. രഞ്ജിത്ത് ആർ കെ തഴവ സാർ തയ്യാറാക്കുന്ന സ്പെഷ്യൽ എക്സാംസ് അത് 35ഓളം എക്സാമുകൾ നിലവിൽ അവിടെ കിടപ്പുണ്ട്. അത് ഓരോന്നും നിങ്ങൾക്കെടുത്ത് പരിശീലിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞില്ല, മലയാളത്തിന് സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്. മലയാളത്തിന് സ്പെഷ്യൽ എക്സാം മാത്രമായിട്ട് എക്സാം കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മലയാള എക്സാം നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി അത് കൂടാതെ തന്നെ ഡിഗ്രി പ്രിലിംസിൻ്റെ മോഡൽ എക്സാംസ് ഇപ്പോൾ ഏകദേശം 100 മോഡൽ എക്സാമാണ് ഇതിനകത്ത് കിടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ 100 മോഡൽ എക്സാം നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമോ? നിങ്ങളിതൊക്കെ 1300 രൂപയ്ക്കാണ് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതും ഒരു വർഷത്തേക്കായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളിത് മാക്സിമം കണ്ടന്റുകൾ കടൽ പോലെ കിടക്കുകയാണ്. നിങ്ങളൊന്ന് പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതി. ഇതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പ് പറയുന്നു, നിങ്ങൾ തീർച്ചയായിട്ടും പ്രിലിംസും കടക്കും, മെയിൻസും കടക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, മാക്സിമം ഈ എക്സാമുകൾ ഡിഗ്രി പ്രിലിംസിൻ്റെ മോഡൽ എക്സാം മാക്സിമം പരിശീലിക്കുക. കഴിഞ്ഞില്ല, ഇനി നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ട് എക്സാം കിടപ്പുണ്ട്. ശ്രീനിധി സാറിൻ്റെ സ്പെഷ്യലായിട്ട് മലയാളം എക്സാം കിടപ്പുണ്ട്. അതേപോലെ തന്നെ facts about Kerala, SCERT vocabulary, അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ എക്സാംസ് തുടങ്ങിയിട്ടുള്ള നിരവധി പ്രീവിയസ് പരീക്ഷകൾ കേട്ടോ. പ്രീവിയസ് ഇയർ എക്സാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പ്രീവിയസ് ഇയർ എക്സാംസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ലാസ്റ്റ് നടന്ന തഹസിൽദാർ, സീനിയർ സൂപ്രണ്ട് പരീക്ഷ ഉൾപ്പെടെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് ആ പരീക്ഷകളെല്ലാം ഡിഗ്രി ലെവലിലെ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പറും ഇവിടെ നിന്ന് പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസ് എന്ന കോഴ്സ്, ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ഇതെല്ലാം മുഴുവൻ കാണാം. ഇനി ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ നേരെ എൻട്രിയുടെ ഹോം പേജിലേക്ക് വരികയാണ്. ഈ ഹോം പേജിൽ തന്നെ കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. അതിലൊന്ന് നിങ്ങളുടെ ഇവിടെ ലൈവ് എക്സാം നിങ്ങൾ കണ്ടോ, ഇവിടെ live exams, extra classes, current affairs, മുൻകാല ചോദ്യങ്ങൾ, സ്പെഷ്യൽ എക്സാം, മറ്റുള്ളവ എന്നത് നമ്മുടെ ഹോം പേജിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നിങ്ങൾക്ക് എന്തെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് നോക്കാം. അത് ഞാൻ ലൈവ് എക്സാംസിലേക്ക് പോവുകയാണ്.
ലൈവ് എക്സാംസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ലൈവ് എക്സാം ഉണ്ട്, എല്ലാ ദിവസവും മോഡൽ എക്സാംസ് ഉണ്ട്, ഡിഗ്രി ലെവലിലും ഉണ്ട്. ഈ ലൈവ് എക്സാംസിൽ നിങ്ങൾ പരിശീലിക്കേണ്ട ഒന്ന് ഡെയിലി റാങ്ക് ബൂസ്റ്ററാണ്. നിങ്ങൾ ഡെയിലി റാങ്ക് ബൂസ്റ്റർ എടുത്തു കഴിഞ്ഞാൽ അതിൽ ധാരാളം ടോപ്പിക്കുകളുണ്ട്. ഏകദേശം 1815 എക്സാമുകൾ ഇതുവരെ നടന്നിട്ടുണ്ട്. ടോപ്പിക് വൈസ് ആയിട്ടാണ് INC സമ്മേളനം, ഉപദ്വീപീയ പീഠഭൂമി, റിവിഷൻ ഡേ, സാമ്പത്തിക ആസൂത്രണം, അയിരുകൾ, പരിസ്ഥിതി ശാസ്ത്രം, പ്രകാശം, ഇങ്ങനെ നടത്തുടങ്ങിയിട്ടുള്ള ഓരോ ടോപ്പിക്കായിട്ട് ഡെയിലി റാങ്ക് ബൂസ്റ്റർ ഡെയിലി പരീക്ഷകൾ നടക്കുന്നുണ്ട്. ഓരോ ഡെയിലി പരീക്ഷകൾ കഴിഞ്ഞ് ഇത്ര ദിവസം കഴിയുമ്പോൾ അതിൻ്റെ റിവിഷൻ പരീക്ഷ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി ഓരോ ടോപ്പിക്കുകളും ഇതുപോലെ പരീക്ഷ നടത്തി കഴിഞ്ഞിട്ട് അത് റിവിഷനും കൂടി നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ അത് ഓർമ്മയിൽ നിർത്താൻ കഴിയും, പരീക്ഷകൾക്ക് അത് ഉപകാരപ്രദമാവുകയും ചെയ്യും. ഇനി ഈ ഡെയിലി റാങ്ക് ബൂസ്റ്ററിനോടൊപ്പം തന്നെ ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റ് ഉണ്ട്. ഈ ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതേപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാംസ് ആണ്. ഏകദേശം 1318 പരീക്ഷകൾ ഇതുവരെ നടന്നിട്ടുണ്ട്. അതും ഈ പറയുന്ന പോലെ തന്നെ SCERTയും ടോപ്പിക് വൈസും കറണ്ട് അഫയേഴ്സും എല്ലാം കൂടി ചേർത്തിട്ടാണ് ഡെയിലി പ്രാക്ടീസ് ടെസ്റ്റ് വരുന്നത്. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അടുത്ത ലെവൽ അപ്പ് PSC ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ, കട്ടിയുള്ള ചോദ്യങ്ങളാണ്. ലെവൽ അപ്പ് PSC ആണ്. അതായത് കുറച്ചുകൂടെ ആഴത്തിലുള്ള കുറച്ചും കൂടി ലെവൽ കൂടിയ ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ സബ്ജക്റ്റ് വൈസ് ആയിട്ട് ടോപ്പിക് വൈസ് ആയിട്ടാണ് നമ്മളിവിടെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവരെ ഏകദേശം 784 ലെവലപ്പ് എക്സാമുകളാണ് entri ആപ്പിൽ നടന്നിട്ടുള്ളത്. ഇത് 1 മുതൽ ഈ 784 വരെ നിങ്ങൾക്ക് പരിശീലിക്കാൻ കഴിയും, യാതൊരു തടസ്സവുമില്ല. ഇനി കഴിഞ്ഞില്ല കേട്ടോ, ഇനി അവിടെ കഴിഞ്ഞില്ല. ഇനി അടുത്തിലേക്ക് വരാം. ഡിഗ്രി പ്രിലിംസിൻ്റെ റിവിഷൻ എക്സാംസ്. ഡിഗ്രി പ്രിലിംസ് ഇപ്പോൾ റിവിഷൻ നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ റിവിഷൻ എക്സാം ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ റിവിഷൻ എക്സാംസ് നിങ്ങളെ പരിശീലിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞില്ല, ഇംഗ്ലീഷിൻ്റെ daily rank booster exam. English daily rank booster ഇതുവരെ 154 പരീക്ഷകൾ നടന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഇനി കഴിഞ്ഞില്ല, മലയാളം ഡെയിലി റാങ്ക് ബൂസ്റ്റർ. എല്ലാ ദിവസവും മലയാളം പരിശീലിക്കാൻ മലയാളം പരീക്ഷയുണ്ട്. 229ഓളം പരീക്ഷകൾ ഇതുവരെ നടന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഡിഗ്രി പ്രിലിംസ് 2024 ലൈവ് എക്സാംസ് ആണ്. ഇപ്പോൾ നിലവിൽ ഇതുവരെ 6 പരീക്ഷകളാണ് ലൈവ് എക്സാം നടന്നിട്ടുള്ളത്. എല്ലാ ആഴ്ചകളിലും പരീക്ഷകൾ നടക്കുന്നുണ്ട്. ഈ 2024 പ്രിലിംസ് ലൈവ് എക്സാംസും കൂടി നിങ്ങൾ പ്രത്യേകം പരിശീലിക്കണം. ഓരോ ദിവസവും ഓരോ പരീക്ഷകളെടുത്ത് പരിശീലിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അത് കൂടാതെ തന്നെ ധാരാളം പരീക്ഷകൾ, ഇനി ടോപ്പിക് വൈസ് ആയിട്ട് എക്സാംസ് ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് സബ്ജക്ട് വൈസ് ആയിട്ട് എക്സാംസ് ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ഈ ലൈവ് എക്സാംസ് എന്ന് പറയുന്ന സാധനത്തിൽ ഇത്രയും കാര്യമുണ്ടെന്ന് മനസ്സിലായല്ലോ. ഇനി കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇനി നമ്മൾ എക്സ്ട്രാ ക്ലാസ്സിലേക്ക് വരികയാണ്. എക്സ്ട്രാ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ പാക്കുകൾ കാണാം, വീഡിയോ പാക്കുകളൊക്കെ കാണാം. അപ്പോൾ അതിൽ നിങ്ങൾക്കിവിടെ നോക്കിയേ NCERT classes, അതായത് NCERT +1 +2 subject തിരിച്ചുള്ള മുഴുവൻ ക്ലാസ്സുകളും നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. വീഡിയോ ക്ലാസ്സുകളുണ്ട്, അതുപോലെ എക്സാം ഇതുവരെ ആയിട്ടുള്ള എക്സാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ക്ലാസ്സും PDF നോട്ട്സും നിങ്ങൾക്കിവിടെ ഈ NCERT ക്ലാസ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ NCERT class പ്രത്യേകം ടോപ്പിക്കുകൾ കാണണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എവിടെയും തപ്പി നടക്കേണ്ടതില്ല, അതെല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ഞാൻ നേരെ കറണ്ട് അഫേഴ്സിലേക്ക് വരികയാണ്. ഞാൻ ഓൾറെഡി മന്ത്ലി കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. ഇനി വീഡിയോ ക്ലാസ് സെപ്പറേറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് മന്ത്ലി വൈസ് ആയിട്ട് വീഡിയോ ക്ലാസ്സും കിടപ്പുണ്ട്, അതുപോലെ എക്സാംസും കിടപ്പുണ്ട്. നിങ്ങൾക്കത് ഓരോന്നെടുത്ത് കറണ്ട് അഫയേഴ്സ് സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഇനി മുൻകാല ചോദ്യങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു. മുൻകാല ചോദ്യങ്ങൾ ഡിഗ്രി ലെവൽ എടുത്തു കഴിഞ്ഞാൽ മുൻകാല ചോദ്യങ്ങൾ മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ചോദ്യങ്ങൾ വരെയുള്ളത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. PSCയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമാണ് നമ്മൾ അതിനകത്ത് ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ സ്പെഷ്യൽ എക്സാംസിലേക്ക് പോവുകയാണ്. സ്പെഷ്യൽ എക്സാംസിൽ നിങ്ങൾക്ക് അവിടെ ഡെയിലി വൊക്കാബുലറി കിടപ്പുണ്ട്. സുജേഷ് പുറക്കാട് സാറിൻ്റെ സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, പ്രദീപ് സാറിൻ്റെ സ്പെഷ്യൽ എക്സാംസ് ഉണ്ട്, PSC bulletin special exams കിടപ്പുണ്ട്, അതുപോലെ ക്വസ്റ്റ്യൻ പൂൾ ബേസ്ഡ് ഉണ്ട്, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്, PSC bulletin current affairs ഉണ്ട്. പിന്നെ ഓരോ ടോപ്പിക് വൈസ് ആയിട്ട് പരീക്ഷ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഭരണഘടന, ഇന്ത്യൻ ഭൂമിശാസ്ത്രം, പൊതുഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം, സിവിക്സ്, സുപ്രധാന നിയമങ്ങൾ, കേരള ഭരണ സംവിധാനം, സാമ്പത്തിക ശാസ്ത്രം, കലാകായിക സാഹിത്യം എന്ന് തുടങ്ങിയിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് പരീക്ഷകളും അവിടെ കിടപ്പുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രത്തോളം പരീക്ഷകളുണ്ട്. ഇനി നമ്മുടെ entri ആപ്പിൻ്റെ പരീക്ഷകൾ ഒരു പ്രത്യേകതയോട് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു entri ആപ്പിൽ ഒരു പരീക്ഷ എടുത്തു കഴിഞ്ഞാൽ, ഒരു പരീക്ഷ നമ്മൾ എടുക്കുകയാണ്, നമ്മളിവിടെ ചോദ്യം എക്സാം എടുക്കുന്നു. എക്സാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളവിടെ പരീക്ഷ ആരംഭിക്കുന്നു. പരീക്ഷ ആരംഭിച്ച് ഓരോ പരീക്ഷകൾ കഴിയുക, നമ്മൾ ഫിനിഷ് എക്സാം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ എക്സാം അങ്ങനെ ഫിനിഷ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടൊരു ഡേറ്റ തരും. നമ്മൾ എത്രണ്ണം ശരിയാക്കി, എത്രണ്ണം തെറ്റിച്ചു, നമ്മുടെ ഒരു നിലവാരം എന്താണെന്ന് തുടങ്ങിയുള്ള മുഴുവൻ കാര്യങ്ങളും അവിടെ നമ്മുടെ ഒരു അനാലിസിസ് അവിടെ തരുന്നതാണ്. അത് മാത്രമല്ല, നിങ്ങളിവിടെ ആൻസർ കീ സൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഓരോ ചോദ്യങ്ങൾക്കും entri വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഇതാണ് അതിൻ്റെ സൊല്യൂഷൻസാണ് അവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മലയാളം പരീക്ഷയാണ്. അപ്പോൾ അതിന് ഓരോന്നിനും കൃത്യമായിട്ട് അവിടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സൊല്യൂഷൻസ് അവിടെ തരുന്നുണ്ട്. സോ ഇത് നിങ്ങൾക്ക് പുതിയ അറിവുകളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സിൽ നിന്ന് കിട്ടാത്ത അറിവുകളായിരിക്കും എക്സാമിൻ്റെ സൊല്യൂഷനിൽ നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. entri ആപ്പ് അതിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരീക്ഷകളിൽ കൂടുതൽ പ്രാധാന്യം entri നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾ കൂടി ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതൊക്കെ പ്രയോജനപ്പെടുത്തും എന്നാണ് ഞാൻ കരുതുന്നത്. അത് നിങ്ങൾ ചെയ്യണം എന്നാണ് ഞാൻ എൻ്റെ ഒരു അപേക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ സ്പെഷ്യൽ എക്സാംസിൽ ഇത്രയും പരീക്ഷകൾ കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ ഫീച്ചേഴ്സൊക്കെ ഒരു ദിവസം നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ പോലും കഴിയില്ല. കാരണം അത്രത്തോളം കണ്ടന്റുകളാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കണ്ടന്റ് ഞാൻ വീഡിയോ ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞു, കറണ്ട് അഫേഴ്സിൻ്റെ കാര്യം പറഞ്ഞു, സബ്ജക്റ്റ് എക്സാം പറഞ്ഞു, അതേപോലെ തന്നെ ഡെയിലി എക്സാംസിൻ്റെ കാര്യം പറഞ്ഞു, PDF നോട്ട്സിൻ്റെ കാര്യം പറഞ്ഞു, അതോടൊപ്പം തന്നെ മുൻവർഷ ചോദ്യങ്ങളുടെ കാര്യം പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ പിന്നെ NCERT, ഇത്രയും കാര്യങ്ങൾ SCERT NCERT കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിക്കാൻ കഴിയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കണ്ടന്റ് പോരെ നിങ്ങൾക്ക് ഈ പറയുന്ന പ്രിലിംസ് പരീക്ഷയും അതേപോലെ മെയിൻസ് പരീക്ഷയും പാസ്സാനായിട്ട്? അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്കുള്ള വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളിതൊക്കെ പ്രയോജനപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. എല്ലാ വിദ്യാർത്ഥികളും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ പറഞ്ഞ ഈ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് മുൻപ് അറിയാമായിരുന്നോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അറിയില്ലാത്തവർ ഇപ്പോൾ അറിഞ്ഞല്ലോ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇത് മാക്സിമം പരിശീലിക്കുക എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും ഇത് മാക്സിമം പരിശീലിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്, വിശ്വസിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ മാക്സിമം പ്രയോജനപ്പെടുത്തൂ. All the best.